ഹലോ എവരിവൺ, ഞാൻ ഇന്നെൻ്റെ maternity bag pack video ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം യു കെയിൽ നോർമൽ ഡെലിവറി ആണെങ്കിൽ ഓൾമോസ്റ്റ് വൺ ഡേയും സി സെക്ഷൻ ആണെങ്കിൽ നമുക്ക് ത്രീ ഡേയ്സൊക്കെ ഹോസ്പിറ്റൽ ലെങ്ത് ഓഫ് സ്റ്റേ ഉണ്ടാവും. അപ്പം നമുക്ക് അതനുസരിച്ച് വേണം ബാഗ് പാക്ക് ചെയ്യാൻ. ഞാനിപ്പം എൻ്റെ ചെറിയ ബാഗ്, അതായത് എനിക്ക് നോർമൽ ഡെലിവറിക്കുള്ള ബാഗിൻ്റെ കാര്യമാണ് പറയണേ. പിന്നെ ഇതിൻ്റെ എക്സ്ട്രാ പെയർ ഓഫ് ക്ലോത്ത്സും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ വലിയ ബാഗിലുള്ളത്. ഇത് തന്നെയായിരിക്കും ഞാൻ എൻ്റെ വലിയ ബാഗിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ ബാഗിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാം, ഞാൻ എന്തൊക്കെയാണ് പാക്ക് ചെയ്തതെന്ന് കാണിച്ചു തരാം. പിന്നെ ഞാൻ എൻ്റെ ഹോസ്പിറ്റൽ ഫയല് ഇതിൽ കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഹോസ്പിറ്റൽ ഫയൽ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പം ഞാനൊരു സെവൻ മന്തിൽ ചെക്കപ്പിന് പോയപ്പം, മിഡ് വൈഫിനെ കാണാൻ പോയപ്പം അവരെന്നോട് പറഞ്ഞു ബാഗ് പാക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ലിസ്റ്റ് ഓഫ് തിങ്സ് തന്നായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞാൻ പാക്ക് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് ഇതുവരെ എൻ്റെ ഹോസ്പിറ്റൽ ഫയൽ കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ ബജറ്റ് not എന്ന് പറയുന്ന ആപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പം മേ ബി ഇനി ആ ആപ്പ് ഫോളോ ചെയ്തിട്ടാണോ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം നെക്സ്റ്റ് മിഡ് വൈഫ് വിസിറ്റിന് ഞാൻ ചോദിക്കാൻ ചോദിച്ചിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം എന്തുകൊണ്ടാണ് എനിക്ക് ഫയൽ തരാത്തതെന്ന്. എനിവേ, ഞാൻ എൻ്റെ ബേബിയുടെ ഞാൻ എൻ്റെ ബാഗ് പാക്ക് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് ഞാൻ പാക്ക് ചെയ്തിരിക്കുന്നത് ബേബിയുടെ വെസ്റ്റാണ്. ഇത് നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും ആണെങ്കിൽ ഇത് കണ്ടിട്ടുണ്ടാവും. ഇതാണ് ബേബിയുടെ വെസ്റ്റ്. ഇതിൻ്റെ ഒരു മൂന്ന് സെറ്റ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ബേബിയുടെ സ്ലീപ്പ് സ്യൂട്ടാണ്. ഇതിൻ്റെ ഒരു three pair of sleep suit ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതെല്ലാം മേടിച്ചിട്ട് വാഷ് ചെയ്തിട്ട് വെച്ചിരിക്കുന്നതാണ്. കാരണം ഇവർ സജസ്റ്റ് ചെയ്യുന്നതും വാഷ് ചെയ്തിട്ട് വെക്കാനാണ്. ഞാൻ മിഡ് വൈഫിനോട് എടുത്ത് ചോദിച്ചിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു വാഷ് ചെയ്ത് വാഷ് ചെയ്തിട്ട് വെച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വാഷ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നില്ല. Then ഇത് ബേബിയുടെ ഹാറ്റ്സ് ആണ്. Then അതുപോലെ തന്നെ mittens, three pair of mittens. Mittens എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കയ്യിലിടുന്ന ആ ഒരു ഇതിനെയാണ് മിറ്റൻസ് എന്ന് പറയണേ. Then പിന്നെ ബേബിയുടെ ഷൂസും ഞാൻ ടു പെയർ ഓഫ് ഷൂസും ബേബിക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം സെപ്പറേറ്റ് സിപ്പ് ലോക്ക് കവറിലാക്കി വെച്ചിരിക്കുന്നത്. കാരണം എടുക്കാനുള്ള എളുപ്പത്തിന്. ഇപ്പം ആരാണോ ബൈസ്റ്റാൻഡറായി നിൽക്കുന്നത്, എൻ്റെ ബൈസ്റ്റാൻഡർ Rakhirakesh തന്നെയായിരിക്കും. അപ്പം അവർക്ക് ആ ഒരു സമയത്ത് ആ ഒരു വെപ്രാളത്തിലോ അല്ലെങ്കിൽ ഇതിലോ നമുക്ക് എന്തെങ്കിലും എടുക്കാൻ പറയുമ്പോൾ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഞാനെല്ലാം കൃത്യമായിട്ട് സിപ്പ് ലോക്ക് കവറിലാക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇത് വിപ്സാണ്. നിങ്ങൾക്കറിയാം വിപ്സ് നമുക്കൊരു ബ്രസ്റ്റ് ഫീഡൊക്കെ ചെയ്യുമ്പം വിപ്സ് ഉള്ളത് നമുക്ക് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതും ഒരു ത്രീ പെയർ ഓഫ് വിപ്സ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. Then പിന്നെയുള്ളത് ഞാൻ ബേബിയുടെ പാമ്പേഴ്സും അതുപോലെ വൈപ്സും എടുത്തു വെച്ചിട്ടുണ്ട്.
ഈ വൈപ്സ് ഞാൻ എടുക്കാൻ കാരണം ഇതിൽ പ്യൂർ വാട്ടർ എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഇതിൽ വേറെ എക്സ്ട്രാ കണ്ടന്റോ അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ വൈപ്സ് എടുത്തത്. Then പിന്നെ ഞാൻ ബേബിക്ക് വേണ്ടി മുസ്ലിം ക്ലോത്ത്സ് എടുത്തിട്ടുണ്ട്. അതും ഒരു ത്രീ സെറ്റ് എടുത്തിട്ടുണ്ട്. Then പിന്നെ എടുത്തിരിക്കുന്ന ബ്ലാങ്കറ്റ് ആണ്. ഇപ്പോൾ ഇവിടെ സമ്മർ ആയതുകൊണ്ട് തന്നെ ഞാൻ സമ്മറിനനുസരിച്ചുള്ള ബ്ലാങ്കറ്റുകളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ വലിയ ബാഗിൽ ഞാൻ കുറച്ച് വിൻ്റർ ബ്ലാങ്കറ്റ്സും എടുത്തു വെച്ചിട്ടുണ്ട്, ഇൻ കേസ് ഇനി ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. Then പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ബേബിയെ റാപ്പ് ചെയ്യാനുള്ള ആ ഒരു ഇതാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇത് റാപ്പ് ചെയ്യുന്നതും. ഇങ്ങനത്തെ ഒരു ഇതാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ബേബിയെ റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് സോഫ്റ്റ് ആണ്, അതുപോലെ സെല്ലുലാർ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഒരു സെല്ലുലാർ ടൈപ്പുമാണ്. അപ്പോൾ ഞാൻ അത് നോക്കി ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. Then പിന്നെ ഞാൻ ബേബിക്ക് വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നത് നാപ്പി ക്രീമാണ്. ഞാൻ സുഡോ ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള ക്രീം കിട്ടും, എന്നാലും ഞാൻ എനിക്ക് കുറച്ചും കൂടി ഇതായിട്ട് തോന്നിയത് സുഡോ ക്രീമാണ്. Then പിന്നെ ഞാൻ കോട്ടൺ പാഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇൻ കേസ് എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ യൂസ് ചെയ്യാമെന്ന് കരുതി. പിന്നെ ഞാൻ എൻ്റെ ക്ലോത്ത്സും അതുപോലെ ബ്ലാങ്കറ്റ്സും എല്ലാം ഞാൻ പറഞ്ഞ പോലെ വാഷ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. കാരണം അതിൽ ഇനിയിപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ഡസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇതാവട്ടെ എന്ന് കരുതിയിട്ട്. Then ഇത്രയാണ് എൻ്റെ ബേബിയുടെ ബാക്ക് പാക്കിങ്ങിൽ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ എൻ്റെ ബാഗിൽ ഞാൻ എന്തൊക്കെയാണ് വച്ചിരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഹസ്ബൻഡിൻ്റെ പെയർ ഓഫ് ക്ലോത്ത്സ് ആണ്. കാരണം ഹസ്ബൻഡാണ് എൻ്റെ ബൈസ്റ്റാൻഡറായി നിൽക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ബൈസ്റ്റാൻഡറുടെ ഒരു പെയർ ഓഫ് ക്ലോത്ത്സ് പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് ഓടി വരാൻ, ഈവൻ അധികം ഡിസ്റ്റൻസ് ഇല്ലെങ്കിലും പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് ഓടി വരുന്നിട്ട് സാധനങ്ങൾ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊരു പെയർ ഓഫ് ക്ലോത്ത്സ് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ വലിയ ബാഗിൽ ഞാൻ കൂടുതൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ ഡ്രസ്സിങ് ഗൗണാണ്. ഇതും നമുക്ക് ഇപ്പം ബാത്തോ അങ്ങനെ എന്തെങ്കിലും പറയുവാണെങ്കിൽ നമുക്ക് ഡ്രസ്സിങ് ഡ്രസ്സിങ് ഗൗൺ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡ്രസ്സിങ് ഗൗൺ എടുത്തു വെച്ചിട്ടുണ്ട്. Then പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് എൻ്റെ നഴ്സിംഗ് ബ്രായും അങ്ങനെ എസെൻഷ്യൽ സാധനങ്ങളൊക്കെ ഞാൻ ഒരു സിപ്ലോ കവറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന പെരിനിയൽ ബോട്ടിലാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നമുക്ക് വൂണ്ടോ എപ്പിഡ്യൂറൽ വൂണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാഷ് ചെയ്യാനുള്ള എളുപ്പത്തിൽ നമുക്ക് ഇത് കീപ്പ് ചെയ്യാവുന്നതാണ്. ഇതിലിപ്പോൾ നമ്മൾ ഹോട്ട് വാട്ടർ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നമുക്ക് ആ ഒരു വൂണ്ടുള്ള സ്ഥലങ്ങളിൽ മാത്രം സ്പ്രേ ചെയ്തിട്ട് നമുക്ക് അവിടെ ക്ലീൻ ചെയ്യാം. സോ ഞാൻ ഒരു പെരിനിയൽ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. Then അതുപോലെ തന്നെ ഞാൻ എടുത്തിരിക്കുന്നതാണ് സാനിറ്ററി പാഡ്സ്. അതും ഞാനൊരു സിപ്ലോ കവറിലാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്, എടുക്കാനുള്ള എളുപ്പത്തിന്. ഇതിൻ്റെ വലിയ ബാഗ് ഞാൻ എൻ്റെ വലിയ മെറ്റേണിറ്റി ബാഗിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന ഒരു സെറ്റ് ഓഫ് സമ്മർ ഷൂസാണ്. Then അതുപോലെ തന്നെ ഞാൻ വിൻ്റർ ഷൂസും എടുത്തിട്ടുണ്ട്. Then പിന്നെ ഞാൻ എൻ്റെ എസെൻഷ്യൽ ചാർജർ, മൊബൈൽ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഒരു ബാഗിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. Then എൻ്റെ ടോയ്ലറ്റ്റീസും കാര്യങ്ങളൊക്കെ. ഈ ടോയ്ലറ്റ്റീസ് എടുക്കുമ്പം അതിൽ മസ്റ്റായിട്ട് ഉണ്ടാവേണ്ട കാര്യമാണ് ഹെയർ ബാൻഡ്. Because നമുക്ക് അവർ ആ സമയത്ത് ഹെയർ ടൈ ചെയ്യാനൊക്കെ പറയും. അപ്പോൾ ഹെയർ ബാൻഡ് എടുക്കുക. Then ഇതിൽ ഞാൻ എൻ്റെ ക്രീംസും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് എടുക്കുന്നത് ചിലർ മെഡിസിൻ ബാഗ് എടുക്കും, ഞാനത് എടുക്കുന്നില്ല. കാരണം ഇൻ കേസ് ഒരു സെറ്റ് ഓഫ് പാരസെറ്റമോൾ എടുക്കണമെന്ന് വിചാരിക്കുന്നു, ബാക്കി വേറെ ഒന്നും ഞാൻ എടുക്കുന്നില്ല. പിന്നെ വേറെ മെഡിസിൻ ഞാൻ കഴിക്കുന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ മെഡിസിൻ ബാഗ് എടുക്കുന്നില്ല. Then പിന്നെ ഞാൻ എടുക്കുന്നത് എനിക്ക് എൻ്റെ ക്ലോത്ത്സ് ആണ്. അത് ഞാൻ മെറ്റേണിറ്റി ക്ലോത്ത്സും എടുക്കുന്നുണ്ട്. എനിക്ക് മെറ്റേണിറ്റി ക്ലോത്ത്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഫ്രണ്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്ലോത്ത്സും ഞാൻ എടുത്തിട്ടുണ്ട്. Then അതിൻ്റെ ഒരു രണ്ട് സെറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. Then പിന്നെ ഒരു നൈറ്റ് ക്ലോത്തും പിന്നെ ഒരു സാധാ ക്ലോത്തും നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരാൻ നേരത്ത് നമുക്ക് ക്ലോത്ത് അവർ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. Then പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന ഒരു സെറ്റ് ഓഫ് ടവൽസാണ്. ഞാൻ ഒരു തോർത്തും പിന്നെ ഒരു സ്മോൾ ടവല്, പിന്നെ ഒരു ലാർജ് ടവല് ഇങ്ങനെ ഇതായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ എൻ്റെ ചെറിയ ബാഗിൽ പാക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ എസെൻഷ്യലായിട്ട് എടുത്തിരിക്കുന്നത് എൻ്റെ വാട്ടർ ബോട്ടിലാണ്. അത് ഞാൻ ഒന്ന് ഹോട്ട് വാട്ടറിനും പിന്നെ ഒന്ന് കോൾഡ് വാട്ടറിനും കരുതിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എൻ്റെ മെറ്റേണിറ്റി ബാഗിൽ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എപ്പോഴും പറഞ്ഞ് പറയുന്നൊരു ഇതാണ്, ഞാൻ എൻ്റെ ഡബിള് ഞാൻ എൻ്റെ വലിയ ബാഗിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞാൻ ആ ലിസ്റ്റിലുള്ളത്. ആ ലിസ്റ്റിൻ്റെ എനിക്ക് മിഡ് വൈഫ് തന്ന ലിസ്റ്റിൻ്റെ, അതായത് അത് എൻ എച്ച് എസ് സൈറ്റിൽ ഓൾറെഡി കിടക്കുന്നുണ്ട്. അപ്പം ഞാനത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ പോസ്റ്റ് ചെയ്യാം. Then അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ മെറ്റേണിറ്റി ബാക്ക് പാക്ക് വീഡിയോ. ആ പിന്നെ ഞാൻ പറയാൻ മറന്നുപോയൊരു കാര്യമുണ്ട്, കാർ സീറ്റ്. ഓക്കെ, നമുക്ക് പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയി വേണ്ട ഒരു കാര്യമാണ് കാർ സീറ്റ്. കാർ സീറ്റ് നമുക്ക് ബേബി വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഇത് മസ്റ്റായിട്ടും, ഈവൻ കാറിലല്ല എങ്കിൽ കൂടെ ഈ സാധനം നമുക്ക് മസ്റ്റായിട്ടും വേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ maternity back pack video. Then thanks a lot, thank you very much, and please do watch and subscribe my channel. See you later.